Hello, welcome back friends. അപ്പോൾ ഇന്ന് നമുക്കൊരു uniform skirt ചെയ്യാം. ഇവിടെ ഇരുപത്തിരണ്ട് വേസ്റ്റ് സൈസിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ലെങ്ത് കൊടുക്കുന്നതും ഇരുപത്തിരണ്ടാണ്. അപ്പോൾ ഞാനിവിടെ ഒന്നര മീറ്ററാണ് ക്ലോത്ത് എടുത്തിട്ടുള്ളത്. പ്ലീറ്റഡ് സ്കേർട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിത് ഇതുപോലെ രണ്ട് പീസാണുള്ളത്. അപ്പോൾ ഇത് ദേ ഇതുപോലെ രണ്ട് പീസ് ഇതുപോലെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ലെങ്താണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ബാൻഡ് ഒഴിച്ചിട്ടുള്ള ലെങ്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ടോട്ടൽ ഇരുപത്തിനാല് ഇഞ്ചാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ബാൻഡ് ഒഴിച്ചിട്ട് നമുക്ക് ഇരുപത് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. കൂടാതെ താഴെ ഭാഗത്ത് വീതിയിലാണ് മടക്കി അടിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നാല് ഇഞ്ച് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മൂന്ന് ഇഞ്ച് വിഡ്ത്തിൽ നമുക്ക് മടക്കി അടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഇരുപത്തിനാല് ഇഞ്ച് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ബാൻഡ് സെപ്പറേറ്റ് ആണ് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ വിഡ്ത്താണ്. അപ്പോൾ ഇത് ഇവിടെ നമുക്ക് എടുക്കുന്നത് ട്വൻറ്റി ടു ഇഞ്ചാണ് വേസ്റ്റ് സൈസ്. രണ്ട് പീസായിട്ടാണ് നമ്മൾ ഈ തുണി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു സൈഡ് പതിനൊന്ന് ഇഞ്ച്, അതിൻ്റെ മൂന്നിരട്ടി വരുമ്പോൾ മുപ്പത്തി മൂന്ന് ഇഞ്ച് വരും കേട്ടോ. പിന്നെ രണ്ട് ഇഞ്ച് സീം അലവൻസ് എടുത്തിട്ടുണ്ട്. കൂടാതെ പോക്കറ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം പോക്കറ്റിന് വേണ്ടി ആറ് ഇഞ്ചും കൂടി എക്സ്ട്രാ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ ഞാനിവിടെ നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ് വിഡ്ത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ പോക്കറ്റിനും കൂടി ഇതിൻ്റെ കൂട്ടത്തിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് തുണി തികയാതെ ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് ആഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ പോക്കറ്റ് ഒഴിച്ച് ബാക്കി മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് കേട്ടോ ഇതുപോലെ ലൈൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ബാക്കി പോർഷനിലാണ് നമുക്ക് പോക്കറ്റ് വരേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഇതേ ഇതുപോലെ നമുക്ക് പോക്കറ്റിന് വേണ്ടി താഴത്തേക്ക് ലെങ്ത് ഞാനിവിടെ പത്ത് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പത്ത് ഇഞ്ച് ലെങ്ത് ഫസ്റ്റ് തന്നെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്യുന്ന പോർഷനിലാണ്, അതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ഒരു പോക്കറ്റിന് വേണ്ടി മാർക്ക് ചെയ്യുന്നത്. ശേഷം ആറ് ഇഞ്ചാണ് വിഡ്ത്ത്, അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ മുകളിൽ നിന്നും ഒന്നര ഇഞ്ച് താഴത്തേക്ക് ഒരു മാർക്കിംഗ് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പോക്കറ്റിന് എത്രയാണ് അതിൻ്റെ ആ ഒരു ഹോളിൻ്റെ വിഡ്ത്തെന്നാണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിവിടെ ഒരു അഞ്ചിഞ്ച് നമുക്ക് കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് തന്നെ അതിൻ്റെ കൈ ഉള്ളിലേക്ക് കടത്താൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വിഡ്ത്താണ് കേട്ടോ. അപ്പോൾ അഞ്ചിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അഞ്ചിഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് താഴത്തേക്കൊരു പത്ത് ഇഞ്ചിലും മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ താഴെ ഭാഗം ആ പോക്കറ്റിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അത് ദേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൂടി കൊടുക്കാം കേട്ടോ. അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്ത് കൂടി എടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വിഡ്ത്ത് മുപ്പത്തഞ്ച് ഇഞ്ചായിരുന്നു. ആ മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അതിന് അതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു കട്ടിങ് കൊടുക്കേണ്ടത്. അപ്പോൾ അര ഇഞ്ച് സീം അലവൻസ് വിട്ട ശേഷം ദേ ഈ കാണുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പത്തിഞ്ച് താഴ്ത്തിയെടുത്തില്ലേ, ആ ഒരു ഭാഗത്ത് ഈ കാണുന്ന പോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. മുകളിൽ പോക്കറ്റിൻ്റെ ഷേപ്പ് ദേ കാണുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുന്നവർക്ക് ഒട്ടും കൺഫ്യൂഷൻ വേണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലെ നോക്കി ചെയ്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ട്വൻറ്റി ടു വേസ്റ്റ് സൈസിനുള്ള മെഷർമെൻ്റ് ആണ് കേട്ടോ ഈ കാണിക്കുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ബാൻഡാണ് കേട്ടോ. ബാൻഡ് രണ്ടിഞ്ച് ആണ് വിഡ്ത്ത് വരേണ്ടത്. അപ്പോൾ ഞാൻ ടോട്ടൽ അഞ്ച് ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. ഒരു ഇഞ്ച് സീം അലവൻസ് പോകും, പിന്നെ രണ്ടാക്കി മടക്കിയിട്ടല്ലേ നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇരുപത്തിനാല് ഇഞ്ചാണ് വിഡ്ത്ത് എടുത്തിട്ടുള്ളത്. അതുകൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പോക്കറ്റാണ് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ മുകളിൽ നമ്മളൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഒന്നര ഇഞ്ചിലാണ് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് നിർത്തേണ്ടത് കേട്ടോ. ദേ ഈ കാണുന്ന പോലെ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ ഒന്നര ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് താഴെ ആ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ, ആ പോർഷനിൽ നിന്നും താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് വരണം. അപ്പോൾ അവിടെ ഒന്ന് ലോക്കിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഏറ്റവും താഴെ ഭാഗം വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ സീം അലവൻസ് സൈഡിൽ കൊടുത്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി പോക്കറ്റിൻ്റെ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കാലിഞ്ച് സീം അലവൻസ് ഇട്ട ശേഷം ഈ കാണുന്ന പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പോക്കറ്റിൻ്റെ സ്റ്റിച്ച് വരുന്നത്. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ ലോക്ക് ചെയ്തും കൂടി എടുക്കണം. അപ്പോൾ നമ്മുടെ ആ ഒരു ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് ദേ കറക്റ്റായിട്ടും പോക്കറ്റ് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പ്ലീറ്റ്സ് എടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് മൂന്ന് ഇരട്ടിയാണ് തുണി എടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പം ആദ്യം നമുക്ക് ഒരു ഇഞ്ച് സീം അലവൻസ് വിടാം. ശേഷം ഓരോ മൂന്നിഞ്ചും ദേ കാണുന്ന രീതിയിലൊന്ന് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഈ തുണി ടോട്ടലായിട്ടും മൂന്നിഞ്ച് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു പോയിന്റിലേക്ക് വേണം ഓരോ പ്ലീറ്റ്സും ഇതേ ഇതുപോലെ ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതിൻ്റെ ഇൻടേക്ക് വരുന്നത് ഒന്നേ ഒന്നര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതായത് ഈ രണ്ട് ലൈൻ്റെയും നടുവിൽ നിന്നാണ് നമ്മൾ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ മനസ്സിലാവും നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും കണ്ടോ. ഈ രീതിയിൽ ഓരോ പ്ലീറ്റ്സും ഇട്ടിട്ട് എടുക്കാം നമുക്ക്. അപ്പോൾ ഒരു സൈഡ് നമുക്ക് പതിനൊന്ന് ഇഞ്ച് വിഡ്ത്ത് കിട്ടും, അടുത്ത സൈഡിലും ആ ഒരു പതിനൊന്ന് ഇഞ്ച് വിഡ്ത്ത് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ടും പ്ലീറ്റ്സ് ഇട്ടെടുക്കണം. അപ്പോൾ ഈ പോക്കറ്റ് വരുന്ന ഭാഗത്ത് കണ്ടോ കറക്റ്റായിട്ട് നമുക്ക് ഒരു പ്ലീറ്റ്സ് വന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ അളന്ന് നോക്കണം. അപ്പോൾ നമുക്ക് കറക്റ്റ് പതിനൊന്ന് ഇഞ്ച് കിട്ടുന്നുണ്ടോ നോക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ബാക്കിയുള്ളത് അടുത്ത ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ്. വീണ്ടും നമ്മൾ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഈ ഭാഗത്ത് പോക്കറ്റ് വരുന്നുണ്ടല്ലോ, അപ്പോൾ പോക്കറ്റ് ഇതുപോലെ പ്ലീറ്റ്സിൽ പിടിക്കാതെ ഒഴിവാക്കിക്കൊണ്ട് ഈ കാണുന്ന രീതിയിൽ ഒന്ന് കണ്ടോ ഇതുപോലെ പോക്കറ്റ്സിൻ്റെ മുകൾ ഭാഗം കവറായിക്കോളും. അപ്പോൾ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വശവും സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അതായത് അടുത്ത രണ്ട് പീസും നമുക്ക് ജോയിൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലെ താഴെ ഭാഗത്തു നിന്നും ഞാൻ ഇതുപോലെ ഒരു ഇഞ്ച് നമ്മൾ സീം അലവൻസ് കൊടുത്തിരുന്നു, അതിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മുകളിൽ നിന്നും നാലിഞ്ച് താഴത്തേക്ക് ചെറിയൊരു ഓപ്പണിംഗ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഓപ്പണിങ്ങിൻ്റെ ഭാഗം അതുപോലെ നിർത്തിക്കൊണ്ട് നാലിഞ്ച് ലെങ്ത്ത് അതുപോലെ ഇട്ടുകൊണ്ട് താഴെ വരെ പിന്നെയും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ മറക്കരുതേ.
പിന്നെ മാത്രമല്ല നമ്മളിതിൻ്റെ അരികു വശം ഒന്ന് ലോക്കിട്ടെടുക്കാനും കൂടി മറക്കരുത്. കാരണം യൂണിഫോം ആയതുകൊണ്ട് തന്നെ നൂല് നന്നായിട്ട് പൊന്തി വരുവേ. പിന്നെ നമുക്ക് ഈ അരികു വശത്ത് നമ്മൾ നാലിഞ്ച് ഇട്ട് കൊടുത്തില്ലേ, ആ ഒരു പോർഷൻ നമുക്കൊന്ന് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ബാൻഡാണ് കേട്ടോ അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ബാൻഡിന് വേണ്ടി എടുത്തിട്ടുള്ള ആ പീസിന് രണ്ട് സൈഡും ഞാനൊന്ന് അയൺ ചെയ്ത് മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സ്കേർട്ടിലേക്ക് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്കേർട്ടിൻ്റെ റോങ് സൈഡിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇഞ്ച് പുറത്തോട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കേട്ടോ. ഉൾവശത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അയൺ ചെയ്ത ആ ഒരു ഫോൾഡിങ് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ഫോൾഡിങ്ങിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ വളയാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് പെർഫെക്ഷനായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ മുഴുവനായും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാണുന്ന രീതിയിൽ ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അതായത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു സൈഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ രണ്ട് സൈഡും ഈ കാണുന്ന പോലെ സ്റ്റിച്ച് ചെയ്യണം. നമുക്ക് നല്ല വശത്തേക്ക് ഇട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇതേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നല്ല വശത്തേക്കിട്ട് എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള ഒബ്ജക്റ്റ് വെച്ച് ഒന്ന് കറക്റ്റായിട്ട് എടുക്കാം. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ദേ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഓൾറെഡി അയൺ ചെയ്തെടുത്തുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ടും കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം ദേ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ള ഹുക്കും കൂടി വെക്കണം. പിന്നെ ആ ഹുക്കിടാനുള്ള ബാൻഡും കൂടി വെക്കണം കേട്ടോ. അതിന് മുന്നേ തന്നെ ഞാനിവിടെ ലെങ്താണ്, താഴത്തെ ലെങ്ത് എടുത്തിട്ട് അതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ട്വൻറ്റി ടു ഇഞ്ചാണ് കംപ്ലീറ്റ്ലി വേണ്ടത്. അപ്പോൾ ആ ഒരു ട്വൻറ്റി ടു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തും കൂടി എടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ഹുക്കിന് ഇടാൻ പറ്റിയ ആ ഒരു ബാൻഡ് ശരിയാക്കി എടുക്കാം. മൂന്നിഞ്ച് വിട്ടും പത്തിഞ്ച് ലെങ്ത്തുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ടാക്കി മടക്കി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നല്ല വശം ഇട്ടെടുക്കണം. അരികു വശം ഉള്ളിലേക്കിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടി എടുക്കണം കേട്ടോ. ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ഹുക്കിൻ്റെ വള്ളി വെക്കേണ്ട ഭാഗത്ത് നമുക്കിതിൻ്റെ മേളിലാക്കി ഇതുപോലൊന്ന് വെച്ച് കൊടുത്ത് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. പിന്നെ നമുക്ക് ഹുക്കും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് ഹുക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ബെൽറ്റ് ഇടാനുള്ള ബാൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതുകൂടി ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഹുക്ക് ഇടാനുള്ള ബാൻഡ് റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പോക്കറ്റും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ വീട്ടിൽ നിന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ യൂണിഫോം എടുത്ത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ക്ലോത്തിൽ ചെയ്ത് നോക്കിയ ശേഷം യൂണിഫോം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank.